Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മെൽബൺ സീറോ മലബാർ രൂപത ആശങ്ക രേഖപ്പെടുത്തി. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളോട് മോശമായി പെരുമാറുകയും അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത സംഭവത്തിൽ സീറോ മലബാർ സിനഡിനോടും കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയോടും ഒപ്പം ചേർന്നുകൊണ്ട് അപലപിച്ചുവെന്ന് മെൽബൺ സീറോ മലബാർ രൂപത. ആദിവാസി മേഖലകളിലും ചേരി പ്രദേശങ്ങളിലും കടന്നുചെന്ന് പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും ആശുപത്രി സേവനങ്ങളും പ്രദാനം ചെയ്യുന്ന കന്യാസ്ത്രീകളുടെ നേർക്കുള്ള ആക്രമണങ്ങൾ അപലപിക്കപ്പെടേണ്ടതാണെന്ന് മെൽബൺ സീറോ മലബാർ രൂപതാധ്യക്ഷൻ മാർ ജോൺ പനന്തോട്ടത്തിൽ പറഞ്ഞു. അനാവശ്യമായ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചുകൊണ്ട് വിവിധ വകുപ്പുകൾ ചുമത്തി ഛത്തീസ്ഗഡ് പോലീസ് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ മതവിശ്വാസങ്ങൾ വച്ചുപുലർത്തുന്നവരെ തരംതിരിച്ചു കാണാതെ എല്ലാവർക്കും തുല്യനീതിയും അവകാശങ്ങളും ലഭ്യമാക്കാൻ ഭരിക്കുന്ന ഇന്ത്യൻ സർക്കാരും വിവിധ സംസ്ഥാന സർക്കാരുകളും തയ്യാറാകണമെന്ന് മാർ ജോൺ പനന്തോട്ടത്തിൽ അഭ്യർത്ഥിച്ചു. അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റേഴ്സിനും ആക്രമണങ്ങൾക്കിരയായിരുന്ന ക്രൈസ്തവ സമൂഹത്തിനും മെൽബൺ രൂപതയിലെ വൈദികരുടെയും വിശ്വാസികളുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകുമെന്ന് പ്രത്യേക പത്രക്കുറിപ്പിലൂടെ രൂപതയുടെ chancellor reverend doctor Sijeesh Pullankunnel, media coordinator Gevin George എന്നിവർ അറിയിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.